Arumukanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, shake എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കക്കുരുല്ലേ, ചക്കക്കുരു കൊണ്ട് ഒരു വെറൈറ്റി shake ഉണ്ടാക്കാൻ പോണേ. അത് shake മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുഡിങ് പോലെ കഴിക്കുകയും ചെയ്യാം. ഇനി വേണ്ട സാധനങ്ങളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോണത്. നമുക്കാകെ നാല് ഐറ്റംസ് മതി. അപ്പൊ ആ നാല് ഐറ്റംസ് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് മെയിൻ താരം എന്ന് പറയുന്നത് നമ്മുടെ ചക്കക്കുരുവാണ്. അപ്പൊ ചക്കക്കുരു എന്തായാലും വേണം. അപ്പൊ ചക്കക്കുരു ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മധുരം ഇഷ്ടപ്പെട്ടവരാണ് എല്ലാവരും. അപ്പൊ മധുരത്തിനായിട്ട് ഒരു അഞ്ച് ടീസ്പൂൺ വേണമെങ്കിൽ ഒരു ആറ് ടീസ്പൂൺ ആയാലും നമുക്ക് ആക്കാം. പഞ്ചസാര ഒരു ആറോ അഞ്ചോ ടീസ്പൂൺ പഞ്ചസാര എടുക്കാം. പിന്നെ മെയിൻ ആയിട്ട് വേണ്ടത് പശുവും പാലാണ്. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തേക്കണേ. ഏഹ് വീട്ടിലിപ്പോ പശു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നാടൻ പാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ, സെറ്റാണ് സാധനം. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം എന്നുള്ളൂ. ഉം പിന്നെ അതേപോലെ തന്നെ വേണ്ടത് ഒരു ഐസ്ക്രീമാണ് വേണ്ടത്. മനസ്സിലായോ? ഐസ്ക്രീം ഫ്ലേവർ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, അത് ഓരോരുത്തരും ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചക്കക്കുരു എത്ര എടുക്കണോ അതിനനുസരിച്ച് നമ്മൾ പാലും കൂട്ടണം. മനസ്സിലായില്ലേ? ചക്ക അല്ലാണ്ട് ചക്കക്കുരുവിന്റെ ഫ്ലേവർ കേറി നിൽക്കരുത്. മനസ്സിലായോ? ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് വേവിച്ചിട്ട് വരാം. നമ്മുടെ ചക്കക്കുരു നല്ല സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നാലോ മൂന്നോ വിസിലോട് കൂടി നല്ല അടിപൊളിയായിട്ട് വെന്തുണ്ട്. അപ്പൊ നമുക്കിനി ഇതിന്റെ പോളിയും സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ട് കുഞ്ഞു കുന്നാന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മുടെ ചക്കക്കുരുവിന്റെ പോളിയും സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കുഞ്ഞു കുന്നാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരുള്ള കാരണം, ഞാനും വൈഫും മാത്രമുള്ള കാരണം ഞങ്ങൾ ആകെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു കൂടുതൽ എടുത്തിട്ട് ചെയ്യുന്നവർക്ക് ചെയ്യാട്ടാ. അപ്പൊ അതിനനുസരിച്ച് പാലും അധികമായിട്ട് കൂട്ടണം എന്നുള്ളൂ. അപ്പൊ നമുക്കിനി ചക്കക്കുരു കുഞ്ഞു കുന്നാന്ന് വേഗം വേഗം അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന്റെ ഈ ഒരു പോള കളയനോട് കൂടി ഈ ഒരു ഈ ഒരു ഭാഗമില്ലേ, ഇതും കളഞ്ഞെടുത്തോളൂ കേട്ടാ. എന്നാലാണ് ഇതിന്റെ ചെറിയൊരു കയ്പുണ്ടാവും, ആ കയ്പ് ഇല്ലാണ്ടിരിക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ പരമാവധി ഇങ്ങനെ തന്നെ പോളിയും സാധനങ്ങളും ഫുള്ളായിട്ട് പരമാവധി കളഞ്ഞു എടുക്കും. അപ്പൊ നമ്മളെ ചക്കക്കുരു ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ടാ. പിന്നെ ഈ ഒരു shake ഞാനായിട്ട് കണ്ടുപിടിച്ചാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ തറവാട്ടിക്ക് പോയപ്പോ എന്റെ അനിയൻ ഈ സാധനം ഈ shake ഉണ്ടാക്കിയിട്ട് എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ കുടിച്ചപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ ഞാൻ ഈ ഒരു shake നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തു മാത്രമുള്ളൂ കേട്ടാ. ഒരു മിക്സി എടുക്കാം. മിക്സി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പാലില്ലേ, പച്ചപ്പാലാണ്, പ്രത്യേകം പറയുന്നത് പച്ചപ്പാലാണ്. അപ്പൊ കുറച്ച് പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മൾ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞു വെച്ചാൽ നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കട്ടെ അതിലേക്ക്.
നമ്മൾ ചക്കക്കുരു ഇട്ട് കൊടുത്തു. ഞാനപ്പോ ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിനി അടിച്ചെടുക്കാം. ഇപ്പൊ ഏകദേശം ചക്കക്കുരു കട്ട കട്ടയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ലേശം കൂടി പാലൊഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടി അടിക്കാം. അപ്പൊ നമ്മ അടിച്ചു വെച്ച ചക്കക്കുരു പഞ്ചസാര പാല് കൂട്ടി അടിച്ചത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഏകദേശം കട്ടി എന്ന് പറയുന്നത് ഈ ഒരു കട്ടി വേണം കേട്ടോ, പാല് കൂട്ടി അടിച്ചു കഴിഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഒഴിക്കാൻ പോണേ. അപ്പൊ നമുക്കിനി രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഈ മിക്സിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് അടിക്കാം. അപ്പൊ നമ്മളെ ഐസ്ക്രീമും ചക്കക്കുരും പാലും പഞ്ചസാരയും എല്ലാം കൂട്ടി അടിച്ച് ഈ ഒരു പരുവത്തിലാവും. ഈ ഒരു പരുവത്തിലാവുമ്പോ shake നേരെ നമുക്ക് നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലോട്ട് ആക്കി shake ഈ പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിൽ വേണമെങ്കിൽ നമുക്ക് നട്ട്സ് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് ഓരോരുത്തരും ഇഷ്ടമാണ്. എനിക്കിവിടെ നട്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതിന് പകരം ഞാൻ ഐസ്ക്രീമാണ് ഒഴിക്കണേ. ഐസ്ക്രീം സ്കൂപ്പാണ് ഒഴിക്കണേ. പക്ഷെ സ്കൂപ്പായിട്ട് ഒഴിക്കാനൊന്നും നമ്മളെ കയ്യിലില്ല. വേറെ ഒന്നുമല്ല, ഐസ്ക്രീം അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇതിൽ നിന്ന് ഒരു ചെറിയൊരു സ്കൂപ്പ് എടുത്ത് നമ്മൾ ഇതിന്റെ മുകളിൽ വെക്കണുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്ത കപ്പലണ്ടിയില്ലേ, അത് വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അത് വറുത്ത കപ്പലണ്ടി ഏറ്റവും നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ അതായാലും അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇതൊന്നും എന്റെ ഇല്ലാത്ത കാരണം ഞാൻ ഐസ്ക്രീം മാത്രമാണ് മുകളിൽ ഇട്ടേക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഷെയ്ക്കിന്റെ എല്ലാ കലാപരിപാടിയും കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
അപ്പോ ഞാൻ ലാസ്റ്റ് ആ ഷെയ്ക്കിന്റെ മുകളിൽ ഐസ്ക്രീം ഇട്ടില്ലേ, ഐസ്ക്രീം ഇട്ട് കഴിച്ചത് എനിക്ക് അത്രയ്ക്ക് വലിയ ഗുമ്മായിട്ട് തോന്നിയില്ലടാ. അപ്പൊ നിങ്ങൾ പരമാവധി നട്ട്സ് മാത്രം ഇട്ടാ മതി, അതായിരിക്കും ഗുമ്മ്. പക്ഷെ shake അടിപൊളി ഷെയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടായിരുന്നില്ല. വൈഫ് അങ്ങനെ കൊണ്ടുപോയി ആള് ഫുള്ളായിട്ട് കുടിച്ചു. അപ്പൊ പിന്നെ ആ shake അതേപോലെ നല്ല രീതിയിൽ ഒരു ബൗളിലാക്കി നേരെ ഫ്രീസറിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് നല്ല പുഡിങ് പോലെ കഴിക്കുകയും ചെയ്യാട്ടാ, നല്ല സെറ്റ് ആയിരിക്കും സാധനം. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. പരമാവധി മസ്റ്റ് ആയിട്ട് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോ അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും ബൈ.